സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, സുഹൃത്തുക്കളെ, നമ്മളുടെ രാജ്യത്തെ മതാടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ വെട്ടിമുറിച്ചു. നമ്മളിൽ നിന്ന് വേറിട്ട് പോയ പാകിസ്ഥാൻ ഒരു മതാധിഷ്ഠിത രാജ്യമായി പ്രഖ്യാപിച്ചു. ഇന്ത്യ ഒരു മതനിരപേക്ഷ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കായും പ്രഖ്യാപനം നടത്തി. നമ്മളുടെ രാജ്യം ഒരുപാട് മതങ്ങളും വിശ്വാസങ്ങളും ഒക്കെ നിലനിന്നിട്ടും അവക്കൊക്കെ പരിരക്ഷ ഇന്ത്യൻ ഭരണഘടന ഉറപ്പുവരുത്തിയിട്ടും രാജ്യം ഐക്യത്തോടെ അഖണ്ഡത പരിരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. എന്നാൽ നമ്മളിൽ നിന്ന് വേറിട്ട് പോയ പാകിസ്ഥാൻ രണ്ടായി പിളരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ വരെ മാത്രമേ പാകിസ്ഥാന് ഒരു രാജ്യമായി, ഒരു രാഷ്ട്രമായി നിൽക്കാൻ സാധിച്ചുള്ളൂ. ഒരേ മതവിഭാഗക്കാർ മാത്രം മഹാഭൂരിപക്ഷമുള്ള രാജ്യം മതാധിഷ്ഠിതമായിരുന്നിട്ടും ബംഗ്ലാദേശ് എന്നും പാകിസ്ഥാൻ എന്നും രണ്ടായി പിളർന്നിട്ടുണ്ട് എങ്കിൽ ഇന്ത്യ ഒരു മതരാഷ്ട്രമായാലും ഇന്ത്യയെ കാത്തിരിക്കുന്നത് സമാനമായ വിഭജനത്തിന്റെയും ഛിന്നതയുടെയും ഭിന്നിപ്പിന്റെയും നാളുകളായിരിക്കും എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. ഏത് രാജ്യം മതാധിഷ്ഠിതമാകുന്നുവോ ആ രാജ്യമൊക്കെ തന്നെ പിന്നീട് വിഭജിക്കപ്പെടുകയും തീവ്രമായിട്ടുള്ള ചിന്താഗതികൾക്ക് അടിപ്പെടുകയും ചെയ്ത ചരിത്ര യാഥാർത്ഥ്യമാണ് നമ്മളുടെ മുന്നിലുള്ളത്. അത് ഇന്ത്യയിലും സംഭവിക്കാതിരിക്കാൻ ഇന്ത്യ ഒറ്റക്കെട്ടായി നിൽക്കണം. ഇന്ത്യയിൽ ഇന്നോളം ജീവിച്ച മതസമുദായങ്ങൾ, ജാതി വിഭാഗങ്ങൾ സൗഹൃദത്തിലും സ്നേഹത്തിലും ഇനിയും കഴിയണം. പൗരത്വത്തിന് മതം മാനദണ്ഡമാക്കിയാൽ രാജ്യം എങ്ങോട്ടാണ് പോവുക എന്ന് എന്റെ സുഹൃത്ത് സഖാവ് സ്വരാജ് ഇവിടെ ഹ്രസ്വമായ വാക്കുകളിൽ വിശദീകരിച്ചു കഴിഞ്ഞു. രാജ്യത്തുള്ള എല്ലാ മതവിഭാഗക്കാർക്കും ആവശ്യത്തിനുള്ള രേഖകൾ സമർപ്പിക്കുവാൻ അല്ലെങ്കിൽ അതിനപേക്ഷിക്കുവാൻ പോർട്ടൽ തയ്യാറായി കഴിഞ്ഞു. അതിലെല്ലാ മതവിഭാഗക്കാരുടെ പേരും അടിച്ചു കയറ്റിയാൽ കയറും. എന്നാൽ മുസ്ലിങ്ങളുടെ പേര് മാത്രം ആ പോർട്ടൽ തള്ളും. മുസ്ലിങ്ങളാണെങ്കിൽ അവർക്ക് ആ പോർട്ടലിൽ രേഖകൾക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. അങ്ങനെ വരുമ്പോൾ രാജ്യത്ത് മുസ്ലിങ്ങളല്ലാത്ത എല്ലാ വിഭാഗം ആളുകൾക്കും രേഖകൾ അപേക്ഷിക്കുവാനുള്ള അപേക്ഷ സമർപ്പിക്കാനാകും. അവർക്ക് രേഖകൾ കിട്ടും. ആ രേഖകൾ കിട്ടിയവർക്കാകും പിന്നീട് മറ്റു പ്രമാണങ്ങളും രേഖകളും ഇന്ത്യയിൽ ലഭിക്കുക. അതില്ലാത്ത ആളുകൾ ആരൊക്കെയുണ്ട് എന്ന് കണ്ടെത്താൻ പ്രയാസമുണ്ടാവില്ല. ആ ആളുകളെ മുഴുവൻ തെരഞ്ഞു പിടിച്ച് ഡിറ്റക്ഷൻ ക്യാമ്പുകളിലേക്ക് കൊണ്ടുപോകും. നൂറാളുകളെ പാർപ്പിക്കേണ്ട സൗകര്യമുള്ള സ്ഥലത്ത് ആയിരക്കണക്കിന് ആളുകളെ പാർപ്പിക്കും.
ഇന്ത്യയുടെ തെരുവുകളിൽ ഇന്ത്യ ഗവൺമെന്റിന് യാതൊരു ബാധ്യതയുമില്ലാതെ രാപ്പകൽ അധ്വാനിച്ച് ജീവിച്ച് ഭക്ഷണം കഴിക്കുന്ന പാവപ്പെട്ട മനുഷ്യരെ ഡിറ്റക്ഷൻ സെന്ററുകളിൽ കൊണ്ടുപോയി ഇട്ട് അവർക്ക് ഇന്ത്യ ഗവൺമെന്റ് ശരിയാം വിധം ഭക്ഷണം കൊടുക്കും എന്ന് വിശ്വസിക്കാൻ നമുക്ക് കഴിയില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരുപത്തിയഞ്ച് ആളുകളെ മാത്രം കൊള്ളുന്ന ട്രെയിനിന്റെ വാഗണിൽ നൂറുകണക്കിന് ആളുകളെ കുത്തി നിറച്ച് തീവണ്ടി ദുരന്തമുണ്ടാക്കിയത് നമുക്കറിയാം. സമാനമായ ദുരന്തം ഇന്ത്യയിലെ ഡിറ്റക്ഷൻ ക്യാമ്പുകളിൽ അരങ്ങേറും. രാജ്യത്തിന്റെ അതിർത്തിയിൽ കൊണ്ടുപോയി ഈ രേഖകളില്ലാത്ത മനുഷ്യർ എന്ന് ഇന്ത്യ ഗവൺമെന്റ് മുദ്ര കുത്തുന്നവരെ തള്ളും. ആ രാജ്യങ്ങളൊക്കെ അവരുടെ അതിർത്തികൾ അടച്ചുപൂട്ടി പട്ടാളക്കാരെ നിരത്തി നിർത്തും. ഇന്ത്യയും ഇന്ത്യയുടെ അതിർത്തി അടച്ചുപൂട്ടി ഇന്ത്യൻ പട്ടാളക്കാരെയും മറുഭാഗത്ത് നിർത്തും. ഈ രണ്ട് പട്ടാള വിഭാഗങ്ങൾക്കിടയിലും കിടന്ന് ജീവച്ഛവങ്ങളായി ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യർ മാറുന്ന ദുരന്തത്തിന് ഈ രാജ്യം സാക്ഷ്യം വഹിക്കരുത് എന്നുള്ള നിർബന്ധം ആരെക്കാളും അധികം ഇന്ത്യയെ സ്നേഹിക്കുന്നവർക്ക് ഉണ്ട്. അതിന് നായകത്വം നൽകാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, ഇടതുപക്ഷ പാർട്ടികൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ശക്തമായി രംഗത്ത് വന്നിരിക്കുന്നു. ഇന്ന് മുസ്ലിങ്ങൾക്കാണ് പൗരത്വം നിഷേധിക്കുന്നതെങ്കിൽ സോഷ്യലിസം എന്ന വാക്ക് ഇന്ത്യൻ ഭരണഘടനയിൽ നിന്ന് നീക്കം ചെയ്ത് പിന്നീട് സോഷ്യലിസ്റ്റുകൾക്ക് ഞങ്ങൾ പൗരത്വം നൽകില്ല എന്ന് പ്രഖ്യാപിക്കും. ക്രൈസ്തവർക്ക് ഞങ്ങൾ പൗരത്വം നൽകില്ല എന്ന് പ്രഖ്യാപിക്കും. മറ്റു ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഞങ്ങൾ പൗരത്വം നൽകില്ല എന്ന് പ്രഖ്യാപിക്കും. ഇന്ത്യയിലെ ഓരോ ജനവിഭാഗത്തെയും ഈ രാജ്യത്ത് നിന്ന് ആട്ടിയോടിച്ച് ഈ നാടിനെ ഒരു മതാധിഷ്ഠിത രാഷ്ട്രമാക്കാൻ, ദളിതുകളും പിന്നോക്കക്കാരും അടിമകളാകുന്ന ഒരു മതരാഷ്ട്രമാക്കി മാറ്റാനാണ് സംഘ് പരിവാർ ശ്രമിക്കുന്നത്. ആ ശ്രമത്തിനെതിരായി ശക്തമായ നിലപാട് സ്വീകരിക്കാൻ ആർക്കാണ് കഴിഞ്ഞിട്ടുള്ളത്? കോൺഗ്രസിന് സാധിച്ചോ? കേരളത്തിൽ സി എ എക്കെതിരെ സമരം നടത്തുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാരോട് ഞങ്ങൾ വിനയപുരസ്സരം ചോദിക്കട്ടെ, കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് ഖാർഗെയോട് ചോദിച്ചില്ലേ, കോൺഗ്രസ് പാർട്ടിയുടെ ഈ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട നിലപാട് എന്താണ്? അസന്നിഗ്ധമായി അദ്ദേഹം പത്രക്കാരോട് പറയേണ്ടതായിരുന്നില്ലേ, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അത് അറബിക്കടലിൽ ചവിട്ടി താത്തും എന്ന്? പക്ഷേ അദ്ദേഹം പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ യോഗം കൂടി തീരുമാനിക്കട്ടെ എന്നാണ്. കോൺഗ്രസിന് ഒരു നിലപാടെടുക്കാൻ ഈ നിമിഷം വരെ സാധ്യമാകാത്തതാണ് സി എ എ, നമ്മളുടെ പൗരത്വ ഭേദഗതി നിയമം. ഈ നിയമം ഇന്ത്യയുടെ പാർലമെന്റിൽ പാസാക്കിയപ്പോ അതിനെതിരായി വോട്ട് ചെയ്യാൻ എന്തേ കോൺഗ്രസ് തയ്യാറാകാതിരുന്നു? എന്തേ അവർ ഇറങ്ങിപ്പോന്നു? എൻ ഐ എയുടെ നിയമം ഭേദഗതി ചെയ്തു. ഇന്ത്യയിലെ ഏതൊരു പൗരനെയും എത്ര വർഷം വേണമെങ്കിലും ഒരു വിചാരണയും കൂടാതെ തടവിൽ പാർപ്പിക്കുവാനുള്ള സ്വാതന്ത്ര്യം, അവകാശം രാജ്യത്തുള്ള പോലീസ് അധികാരികൾക്ക് നൽകുന്ന എൻ ഐ എ നിയമ ഭേദഗതി ഇന്ത്യയുടെ പാർലമെന്റിൽ വന്ന ഘട്ടത്തിൽ അതിനനുകൂലമായി വോട്ട് ചെയ്തവരാണ് കേരളത്തിലെ പതിനേഴ് കോൺഗ്രസിന്റെ എം പിമാരും എന്ന് നാം മനസ്സിലാക്കുക. ലീഗിന്റെ രണ്ട് എം പിമാർ ഇറങ്ങിപ്പോന്നു. അവർ എതിർത്ത് വോട്ട് പോലും ചെയ്തില്ല എന്നുള്ളതും നാം മറന്നു പോകരുത്. യു ഡി എഫിന്റെ സി എ എക്കെതിരായിട്ടുള്ള പ്രതിഷേധ മാർച്ച് ഉണ്ടാകുമെങ്കിൽ അതിൽ യു ഡി എഫ് വ്യക്തമാക്കണം, അതിൽ ലീഗ് വ്യക്തമാക്കണം, എന്തിനാണ് സി എ എ നിയമം ഈ രാജ്യത്തിന്റെ പാർലമെന്റിൽ പാസാക്കിയ സമയത്ത് തങ്ങൾ വോട്ടിംഗിൽ പങ്കെടുക്കാതെ ഇറങ്ങിപ്പോന്നത് എന്ന് കോൺഗ്രസ് പറയണം. എന്തുകൊണ്ടാണ് തങ്ങൾ ഇറങ്ങിപ്പോന്നത് പാർലമെന്റിൽ നിന്ന് എന്ന്? എൻ ഐ എ നിയമം ഭേദഗതി ചെയ്തുകൊണ്ട് കൊണ്ടുവന്ന നിയമത്തിന് അനുകൂലമായി എന്തടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് ബി ജെ പിയുടെ കൂടെ ചേർന്ന് വോട്ട് ചെയ്തത് എന്ന് അവർ വ്യക്തമാക്കണം. കേരളത്തിൽ നിന്ന് ഒരു എം പി മാത്രമാണ് എൻ ഐ എ നിയമ ഭേദഗതിക്കെതിരായി ഇന്ത്യയുടെ പാർലമെന്റിൽ കൈപൊക്കിയത്. അത് നിങ്ങൾ പറയാറില്ലേ, സി പി ഐ എമ്മിന് ഒരൊറ്റ അംഗമേ ഉള്ളൂ എന്ന്, ഒരു കനൽത്തരിയേ ഉള്ളൂ എന്ന്? ഒന്ന് മതിയടോ. ആ ഒന്നിന്റെ ശബ്ദമാണ് ഇന്ത്യയുടെ പാർലമെന്റിൽ എൻ ഐ എ നിയമ ഭേദഗതിക്കെതിരായി ഉയർന്ന കൈ, ഉയർന്ന ശബ്ദം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഈ രാജ്യത്തെ മതാടിസ്ഥാനത്തിൽ ഭിന്നിപ്പിക്കുവാൻ നടത്തുന്ന ശ്രമങ്ങൾക്കെതിരായി ആത്മാർത്ഥമായി ഇടതുപക്ഷം നടത്തുന്ന പ്രക്ഷോഭ പരിപാടികളിൽ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയുണ്ടാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സി എ എ വിരുദ്ധ റാലിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ബി ജെ പിയുടെ അതേ ശബ്ദമാണ് സി എ എ നിയമവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസും മുസ്ലിം ലീഗും പ്രകടിപ്പിക്കുന്നത് എന്നുള്ളതാണ് നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്നത്. ഈ നിയമം ഇന്ത്യയുടെ പാർലമെൻറ്റിൽ വന്നപ്പോൾ അതിനെതിരായിട്ട് വോട്ട് രേഖപ്പെടുത്തിയവരല്ല കോൺഗ്രസ്സുകാർ, ഇറങ്ങിപ്പോന്നവരാണ്. എൻ ഐ എ നിയമ ഭേദഗതിക്ക് അനുകൂലമായി ബി ജെ പിയുടെ കൂടെ ചേർന്ന് വോട്ട് ചെയ്തവരാണ് കോൺഗ്രസ്സുകാർ. ഇന്ത്യയിലെ ഏതൊരു പൗരനെയും എത്ര വർഷം വേണമെങ്കിലും വിചാരണ തടവുകാരനായി പാർപ്പിക്കാനുള്ള അവകാശം പോലീസ് മേധാവികൾക്ക് നൽകുന്ന നിയമമാണ് എൻ ഐ എ ഭേദഗതി നിയമം. അതിനനുകൂലമായി ബി ജെ പിയുടെ കൂടെ ചേർന്ന് വോട്ട് ചെയ്തിട്ടാണ് അവർ ഈ നാട്ടിലെ ജനങ്ങളോട് പച്ചക്കള്ളം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇന്ത്യയിലെ മുസ്ലിം ജനവിഭാഗത്തിൽപ്പെടുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് ആധാരമോ അല്ലെങ്കിൽ ജീവിത മറ്റു രേഖകളോ ഇല്ലാത്ത സാഹചര്യം നിലവിലുണ്ട്. നമുക്ക് തന്നെ കേരളത്തിൽ തന്നെ എടുത്താൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ഇവിടെ കുടികിടപ്പ് നിയമം നിരോധിക്കപ്പെട്ടതോടുകൂടിയാണ് നിരവധിയായിട്ടുള്ള ആളുകൾക്ക് ഭൂമിയുടെ ഉടമസ്ഥാവകാശം കിട്ടിയത്. അപ്പോൾ തൊള്ളായിരത്തി അമ്പത്തിരണ്ടിന് മുമ്പ് നിങ്ങൾ ഈ രാജ്യത്ത് താമസിച്ചിരുന്നു എന്ന് തൊള്ളായിരത്തി അമ്പത്തി ഒൻപതിലെ ഭൂ പരിഷ്കരണ നിയമം കുടികിടപ്പ് കുടികിടപ്പ് കുടിയിറക്കൽ നിരോധിച്ചു കൊണ്ടുകൊണ്ടുവന്ന നിയമത്തെ തുടർന്ന് ഭൂമിയുടെ ഉടമസ്ഥാവകാശം സിദ്ധിച്ചിട്ടുള്ള ആളുകളെ പോലും ബുദ്ധിമുട്ടിക്കാൻ ഈ നിയമത്തിലൂടെ കഴിയും, അധികാരികൾക്ക് സാധിക്കും. അപ്പൊ ഇതിനെതിരായി ആത്മാർത്ഥമായിട്ടുള്ള ഒരു സമീപനം ഇന്ത്യയിൽ ഇടതുപക്ഷ കക്ഷികൾ മാത്രമാണ് കൈക്കൊണ്ടിട്ടുള്ളത്. കോൺഗ്രസും മുസ്ലിം ലീഗും തരാതരങ്ങളിൽ വളരെ കാപട്യപൂർണമായിട്ടുള്ള സമീപനമാണ് സി എ എയുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചിട്ടുള്ളത്. ഇന്ത്യ ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുള്ള ഈ നിയമം ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമാണ്, സമത്വ സങ്കല്പങ്ങൾക്കെതിരാണ്. അതുകൊണ്ട് തന്നെ ഇത് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യും. ഇപ്പോൾ നമ്മൾ സുപ്രീം കോടതിയിൽ പല കാര്യങ്ങളും ചോദ്യം ചെയ്തു, അതിന് നമുക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനമാണ് സുപ്രീം കോടതിയിൽ നിന്ന് കിട്ടിയത്. പണം നമുക്ക് തരില്ല എന്ന് കേന്ദ്രം പറഞ്ഞു, അതിനെതിരായി സുപ്രീം കോടതിയെ സമീപിച്ചു. ആയിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപ കേരളത്തിന് അർഹതപ്പെട്ടത് കൊടുക്കാനുണ്ട് എന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. ആ പണം കേന്ദ്ര സർക്കാർ ഇപ്പോൾ നമുക്ക് തന്നിരിക്കുന്നു. നമ്മളുടെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഈ വിജയമുണ്ടായത്. ഈ കാര്യത്തിലും ഭരണഘടനയുടെ അടിസ്ഥാന തത്വത്തിനെതിരായിട്ടുള്ള നിയമം പാസാക്കാൻ ഇന്ത്യയുടെ പാർലമെന്റ് ആണെങ്കിലും അവകാശമില്ല. ഒരു വളയമുണ്ട് നമുക്ക്. ആ വളയത്തിനുള്ളിൽ നിന്ന് ചാടാനേ ഏത് പാർലമെന്റിനും അവകാശമുള്ളൂ. ആ വളയം ഭേദിച്ച് ചാടാൻ ഒരു പാർലമെന്റിനും അവകാശമില്ല, ഒരു പ്രധാനമന്ത്രിക്കും അവകാശമില്ല. തീർച്ചയായും.
ഗ്രൗണ്ട് ഫ്ലോറിൽ ഇപ്പോൾ നമ്മൾ ഒരുവിധം ഡോർ മാറ്റുകൾ, ഗ്രാസ്, ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഗ്രാസ്, അതുപോലെ തന്നെ ഡോർ മാറ്റുകൾ, എൻട്രൻസിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ആൻറ്റിസ്റ്റിക് ആയിട്ടുള്ള ഡോർ മാറ്റുകൾ, അതുപോലെ കാർപ്പറ്റുകൾ, സെൻട്രൽ കാർപ്പറ്റുകൾ, നമ്മൾ വാൾ ടു വാൾ, ഇപ്പോൾ നമ്മൾ സോഫയുടെ സെൻറ്ററിലൊക്കെ നമ്മൾ പിന്നെ സാധാരണ ലിവിങ് റൂമിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇടുന്ന കാർപ്പറ്റുകൾ, അതുപോലെ തന്നെ ഫ്ലോറിൽ വിരിക്കുന്ന വിനൈൽ ഫ്ലോറിങ്, നല്ല വിശാലമായ സെലക്ഷനോട് കൂടിയാണ് നമ്മൾ തുടങ്ങിയുള്ളത്. പിന്നെ വാൾപേപ്പേഴ്സ് ഉണ്ട്. അപ്പോൾ എല്ലാം തന്നെ നമുക്ക് ഒരു പാർട്ടി വന്നാൽ ഒരു വീട്ടിലേക്ക് വേണ്ട ആവശ്യങ്ങൾ ഒരു എല്ലാം നമ്മൾ ഇവിടെ ഇതിനകത്ത് ഒരു കുടക്കീഴിൽ എന്നുള്ള രീതിയിൽ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് ഇപ്പോൾ ഉള്ളത്. ഫസ്റ്റ് ഫ്ലോറിൽ വിശാലമായ കേട്ടൻ്റെ പിന്നെ ക്ലോത്ത് മെറ്റീരിയൽസുകൾ നമ്മളിവിടെ വിശാലമായുള്ളൊരു ഷോപ്പ് തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ആർട്ടിഫിഷ്യൽ പ്ലാന്റുകൾ, നമ്മൾ ഒറിജിനലിനെ വെല്ലുന്ന പ്ലാന്റുകൾ, ബോൺസായി ബോൺസായി എന്ന് പറയുമ്പോൾ നമ്മൾ ടേബിളിലും അതുപോലെ ഷോക്കേസിലൊക്കെ വെക്കാവുന്ന ചെറിയ ചെറിയ ചെടികൾ, അതിന് അത് ആ അങ്ങനെയുള്ള സാധനങ്ങളുണ്ട്. പിന്നെ നമ്മളെ ആർട്ടിഫിഷ്യൽ വുഡൻ പോട്ടുകൾ, അതുപോലെ.
ഇരുപത്തിയെട്ട് വർഷത്തെ പാരമ്പര്യവുമായി ജൈത്രയാത്ര തുടരുന്നു A V furnishings, Kuttippuram road, Valanchery. കർട്ടനുകളുടെയും കാർപ്പറ്റുകളുടെയും വലിയ ലോകം. മൊബൈൽ നമ്പർ ഒൻപത് എട്ട് നാല് ആറ് മൂന്ന് നാല് അഞ്ച് ഒന്ന് ആറ് ഒന്ന് അല്ലെങ്കിൽ എട്ട് എട്ട് നാല് എട്ട് അഞ്ച് പൂജ്യം രണ്ട് ഒന്ന് നാല് എട്ട്.